എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് തുടങ്ങാൻ വേണ്ടി പോകുന്നത് ഒരു കിടിക്കാച്ചി റങ്ങണ ഗെയിമാണ്. എന്തായാലും നേരെ പീക്കലങ്ങനെ വെച്ച് പിടിച്ചു. ഓഫ് എം പി ഫോർട്ടി കുറേ നാളെ കിട്ടിയിട്ട് എന്തായാലും അതിങ്ങ് തൂക്കി നേരെ ലൂട്ടടിക്കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എ സി എയ്റ്റി അതും കൂടി ഇങ്ങ് തൂക്കി. എന്തായാലും സെറ്റാണ്, ലൂട്ടൊക്കെ സെറ്റായി. വെസ്റ്റുകളൊക്കെ ഓൾറെഡി ഉള്ളതുകൊണ്ട് വലിയ പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ ആരെ വരുന്നുണ്ട് എന്ന് തോന്നുന്നു. നേരെ നോക്കി വരുന്നുണ്ടാ തോന്നൽ മാത്രമാണോ അറിയത്തില്ല. തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സൗണ്ടുണ്ട് മുകളിൽ. ആഹാ ഹാ അയ്യോടാ ഒരു പാവം കുട്ടാ. അയ്യോ ബോട്ടാണെന്ന് തോന്നുന്നല്ലോ. അതെ ബോട്ടാണ്. ഏ ബോട്ട് ഓട്ടാണല്ലോ. എന്തായാലും ബോട്ട് ഓട്ടാണ് ചാമ്പിയും ഒരു കിലോ തൂത്തേരെ ബോട്ട് തന്നെയാണ്. ലൈക്കും തന്നു. ബോട്ട് അങ്ങനെ കില്ലെടുത്ത ലൈക്ക് തരത്തുള്ളൂ. എന്തായാലും കമ്പ്യൂട്ടറൊക്കെ എന്തിനാണോ ഇപ്പം വരുന്നത്? ഞാൻ ഡയമണ്ട് ത്രീയിലാണുള്ളത്. പിന്നെന്താണോ വരുന്നത്? എന്തായാലും ഫസ്റ്റ് കില്ല് തൂത്തേര് നേരെ ഓടിക്കൊടു. കളിക്കാൻ ആളില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ട് ഇടുന്നതായിരിക്കും. കള്ളപ്പഞ്ഞാൾക്ക് എല്ലാം ബാക്കടിച്ച് പോകല്ലേ, പിന്നീട് കളിക്കാൻ ആൾ വെറുതെ അല്ല, ബോട്ടിനെ വെച്ച് കളിക്കേണ്ട അവസ്ഥയാണ് തോന്നുന്നല്ലോ. എന്തായാലും ഒരു കില്ലും തൂത്തുകാരും നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. മാച്ച് മൊത്തം ബോട്ടാവില്ല, മാച്ച് മൊത്തം ബോട്ടൊന്നല്ല. ആ കുരിപ്പം തന്നെ പറന്ന് പോകുന്നുണ്ട്. ലൈക്ക് ഇട്ട് എങ്ങോട്ടോ പോകുന്നുണ്ട്. അവൻ ഒരു കില്ലും കൂടി കിട്ടുമോ നോക്കാൻ വേണ്ടി നോക്കിയെങ്കിലും അവൻ റിവ്യൂ ആവുമെന്തോ അറിയത്തില്ല. ഒരുത്തന്നെ മാപ്പിൽ കാണിക്കും. ഞാൻ അവൻ റിവ്യൂ ആയിട്ട് പോകുന്നതാണോ അറിയത്തില്ല, അവനാണ് നോക്കുന്നത്. അവർ ഓട്ടോമാറ്റിക്കായിട്ട് ഇറക്കി വിടത്തില്ലേ? ഇങ്ങനെ പാരഷൂട്ടൊക്കെ വേണോ അറിയത്തില്ല. വീണ്ടും നോക്കി. എന്തായാലും അടുത്തടുത്ത് വരുന്നുണ്ട്. ഏ ബോട്ടെല്ലാം ഒന്ന് റിവെഞ്ച് എടുത്തിട്ട് പോവോ? ബോട്ടെല്ലാം തോന്നുന്നല്ലോ. ആ ഇത് ബോട്ടല്ല, പ്ലെയറായിരുന്നു. എന്തായാലും അടിച്ച് ജാമ്പി വിട്ടു. എന്നാലും കില്ലെടുത്ത് എൻ്റെ മോനെ ബോട്ടാണ് ബോട്ടാണ് മുകളോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നില്ല. അവനെ അടിച്ചെടുത്ത് തീർത്തു. ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്ന ബാക്കടിക്കാത്ത. ഓക്കെ എൻ്റെ അമ്മ ഫുള്ള് ഇനി എവിടെയാണ് നോക്കുന്ന സമയത്ത് ആ പാരഷൂട്ടിൽ പാരഷൂട്ടിൽ എയർഷിപ്പിൽ എയർഷിപ്പിൻ്റെ അകത്ത് കയറാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് വിട്ട് കളയാം. അത് പോയിക്കൊണ്ടിരിക്കണം. എന്നാടാ തായം മുട്ടുന്നതിന് മുമ്പ് ഇതിൻ്റെ അകത്ത് ഈ ആൾക്കാർ ഇരുന്നുണ്ട്, പറന്നു പോകുന്നുണ്ട് തോന്നില്ല ആൾക്കാർ. ഭയങ്കരമാണ് കളി. ഇറങ്ങുമ്പോൾ തന്നെ മുകളിലാണെന്ന് തോന്നുന്നു പോയിട്ട് ഇറങ്ങുന്നത്. ഇത് എനിമി എവിടെ ഇപ്പോൾ എവിടെയല്ലേ അറിയത്തില്ല. അപ്പം അവൻ പറന്ന് വരുന്നുണ്ട്. കില്ലെടുത്താൻ പറഞ്ഞില്ലേ? ആ അവനടിക്കുന്ന ആ കില്ലെടുത്താൻ തന്നെ കുരിപ്പതിൻ്റെ മുകളിൽ പോയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതേ നിൽക്കുന്നു. ഓക്കെ ബേട്ടത്തിലോട്ടോ നൂറ്റി നാൽപ്പത് നൂറ്റി അമ്പതോ സംതിങ് പോയായിരുന്നു. എന്നാലും അടുത്തൊരു ചാമ്പാൻ നേരം നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആശാണെങ്കിൽ ഓടി ഇതിന് മുകളിൽ നിൽക്കുന്നുണ്ടാവും. മിക്കവാറും താഴത്തോട്ട് തുള്ളാനും ചാൻസ് ഉണ്ട്. ഞാൻ ഇപ്പുറത്ത് അടിച്ചോണ്ട് തന്നെ ലൂട്ടടിക്കാട്ട്. പക്ഷേ കാണണ്ടേ, കാണുന്നില്ല. ആഹാ അച്ചോടാ ഓടി രക്ഷപ്പെടാണ്. സ്കൈ ബോർഡ് വെച്ച് രക്ഷപ്പെടാ. എന്നാലും ഞെക്കി വിട്ടു. മൂന്ന് കില്ലും കൂടി നൈസായിട്ട് തൂക്കി. അത് അവിടെ ഉണ്ട്. അതിൻ്റെ മുകളിൽ നിന്നും കയറണം. വെറുതെ ഒന്നും ഒരു കാര്യമില്ല. കില്ലൊക്കെ കിട്ടും. അതേപോലെ തന്നെ നമ്മളെ കൊല്ലുകയും ചെയ്യും. എവിടുന്നൊക്കെയോ പറന്നു വരുന്നുണ്ടാവും. അവസ്ഥയായിരിക്കും. നേരെ വിട്ടു. നമുക്കതിന് മുകളിൽ എനിമീനൊന്നും വേണ്ട. നമുക്ക് താഴത്തെ എനിമീനെ പിടിക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സ്കാനർ വിട്ടായിരുന്നു. എത്തനെങ്കിൽ എനിമി ഉണ്ടോ നോക്കണം. അത് വെസ്റ്റ് വാങ്ങണം. ഓ ഫുൾ എനിമിയാണല്ലോ. പോയി കാരണം പണി കിട്ടും. അടുത്തൊരുത്തരുണ്ട്, അടുത്തൊരുത്തരുണ്ട്. അവൻ നോക്കി നിൽക്കുമായിരിക്കും ചിലപ്പോൾ. ഇതേ ഒരു എനിമിയല്ലേ പോകുന്നത്? അതെ എന്തായാലും പുല്ലിട്ടു. വീണ്ടും വെയിറ്റിങ്ങോട് വെയിറ്റിംഗ് ആണ്. എന്തായാലും വരട്ടെ വരട്ടെ.
കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമ്പോൾ അവനായിട്ട് തന്നെ വരും. സൈക്കോളജിക്കൽ മൂവ് പിന്നല്ല, ഞെക്കി വിട്ടു. മണ്ട അടിച്ച് പൊളിച്ചു. നൈസ് ഹെഡ് ഷൂട്ട്. ലാസ്റ്റ് മിനിറ്റ് കില്ലും ചെയ്തു. നാല് കില്ലും കൂടി തൂക്കി വാരിയിട്ടുണ്ട്. എന്തായാലും ഒരു മെഡിക്കലും കൂടി അടിച്ചിട്ട് നേരെ പോയിട്ട് ഒരു വെസ്റ്റ് വാങ്ങണം. നമ്മുടെ വെസ്റ്റിനൊന്നും ഒരു അടിപൊളി കൊണ്ടില്ല. ഇത്ര അടിച്ചിട്ട് എൻ്റെ വെസ്റ്റിനൊന്നും പറ്റിയില്ല. അതെന്നാ ചില എനിമീസ് അടിച്ചാൽ നമ്മളെ വെസ്റ്റിനും പറ്റത്തില്ല, ഒന്നും ഹെൽമെറ്റിനും പറ്റത്തില്ല. എന്താണെന്തോ ഞാൻ റിപ്പയർ ചെയ്തോ ഇല്ലെന്ന് തോന്നുന്നു. ഓക്കെ, എന്തായാലും ഇനി അവൻ്റെ നിന്ന് കീരി എന്തോ നാല് കില്ലും കൂടെ അടിച്ചു നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലെവൽ ത്രീ വെസ്റ്റ് വാങ്ങട്ടെ. Okay, level three vest, repair kit, medikit, നമ്മളെ സ്കോപ്പ് എല്ലാം കിട്ടി. ആഹാ, ഒരുത്തൻ പോയിക്കൊണ്ടിരിക്കണം, എന്നെ കണ്ടില്ല. നേരെ വിട്ടാൽ അവനെ ഇനി കാണത്തില്ല. അമ്മാതിരി സ്പീഡിലെല്ലാം കൊണ്ട് പോകുന്നേ. എത്ര വട്ടം കറങ്ങി വന്നു വന്നത്. ആ പോകുന്നുണ്ട് പോകുന്നുണ്ട്. അടിക്കരുത് അടിക്കരുത്, നമുക്കൊരു ഏകദേശം ലെവൽ കിട്ടണം. അത് കിട്ടി. ഏക്ക് വെച്ച് ഞെക്കിയിട്ട് കിട്ടിയില്ല. എം ബി ഫോർട്ടി അത്ര റേഞ്ച് കിട്ടത്തില്ല, അതുകൊണ്ടാണ് ഏക്ക് വെച്ച് ഞെക്കിയത്. അടിക്കടിക്കടിക്കോ എന്തായാലും തീർത്തു. ആയിരം കില്ലും കൂടി നൈസായിട്ട് നോക്കി. അഞ്ച് കില്ലും കൂടി. ഇനി പതിനേഴ് പേരുകൂടെ ബാക്കിയുള്ള നൈസായിട്ട് നോക്കി. എന്തായാലും റിവൈവായിട്ട് വരത്തില്ല, തീർന്നു അവൻ്റെ കളി. നേരെ ഓടി എന്തായാലും റീലോഡൊക്കെ ചെയ്ത് ഓടുന്ന സമയത്ത് എൻ്റെ അമ്മേ അറിഞ്ഞതന്നില്ല. ഈസി എയ്റ്റ് വെച്ച് ഞെക്കി കളഞ്ഞു കള്ളപ്പന്നി. ഓക്കെ, എന്തായാലും പറന്ന് വന്നു. വീണ്ടും വന്ന് എൻ്റെ ലൂട്ട് എടുക്കട്ടെ. അവൻ വന്നിട്ടൊന്നുമില്ല, എൻ്റെ ഫുൾ ലൂട്ടുണ്ടാവും. എന്താട്ടി അടിച്ചവൻ തലക്കെട്ടാണ് തോന്നില്ല അടിച്ചേ. ഓക്കെ, അത് കണ്ടില്ലേ, വെസ്റ്റിനൊന്നും ഡാമേജ് ഇല്ല, കണ്ടില്ലേ? അതെന്നാ സംഭവം, ഒന്നും ആയിട്ടില്ല. വെസ്റ്റും ഹെൽമെറ്റും ഒന്നും ആയിട്ടില്ല. പക്ഷെ അവൻ പെട്ടെന്ന് ഡെത്തായി. സാധാരണ അടി കിട്ടിക്കഴിഞ്ഞാൽ അത് ബഗ്ഗാണോ അറിയത്തില്ല. കാരണം വെസ്റ്റിന് എന്തെങ്കിലും ഡാമേജ് വരേണ്ടതല്ലേ, ഒന്നും വന്നിട്ടില്ലല്ലോ. അറിയത്തില്ല അറിയത്തില്ല. വീണ്ടും അടുത്തൂടെ പോയിക്കൊണ്ടിരിക്കണം. അവനെ കില്ലെടുത്തു എന്ന് എനിക്ക് തോന്നുന്നു. ഈ കുരിപ്പ് ഈ കുരിപ്പ് അവനെ കില്ലെടുത്തെന്ന് തോന്നുന്നു. എന്തായാലും അവനെ ഞാനിങ്ങെടുത്തു. ആറ് കില്ല് നൈസായിട്ട് തൂക്കി. ഇതൊരു ഇനിമയല്ലേ, അവൻ അവിടെ തന്നെ ഉണ്ടെന്ന് തോന്നുന്നല്ലോ. വീണ്ടും രണ്ട് ഞെക്ക് കൊടുത്തു, പക്ഷേ കിട്ടിയില്ല. ആറ് കില്ല് നൈസായിട്ട് തൂക്കിയിട്ടുണ്ട്. എന്തായാലും ഇവനൊന്ന് ലൂട്ടടിക്കട്ടെ. എന്തായാലും ഇവനെല്ലാം തോന്നുന്നു എന്നെ അടിച്ചത്. കെട്ടന്നിട്ടടിച്ചവൻ ഇവനല്ല. ലൂട്ടുങ്ങൾക്ക് ഇവനെ ഏസിറ്റാ വെച്ച, പക്ഷെ ഇവനല്ല എന്തായാലും. ഓക്കെ, എന്തായാലും ആറ് കില്ലും കൂടി വീണ്ടും പതിനഞ്ച് പേര് അലയുള്ളൂ. അലവൊക്കെ തീർന്നു. വീണ്ടും വെയിറ്റിംഗ് ആണ്. അപ്പോഴത്തേക്കും കാറും കൊണ്ട് വരുന്നുണ്ട്. ഈ സാധനം ഇടിച്ചിട്ട് ചിലപ്പോൾ നിർത്തുമായിരിക്കും. ഇടിച്ചാൽ തുറക്കം അറിയത്തില്ല. ഒക്കെ നിർത്തിയിട്ടുണ്ട് എന്തായാലും. ആ നിർത്തി. എന്തായാലും ഇറങ്ങി പടപട രണ്ട് ഞെക്ക് ആറ് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും നൈസായിട്ട് തൂക്കി. ഓ എന്നെ ബാക്ക് ബാക്ക് നടിക്കുന്നുണ്ട് ഒരു കുരിപ്പ്. ഏഴ് കില്ലും കൂടി തൂത്തേരി വീണ്ടും വെയിറ്റിംഗ് ആണ്. വീണ്ടും പതിമൂന്ന് പേരാണ്. എൻ്റെ മോനെ നേരത്തെ പതിമൂന്ന് പന്ത്രണ്ട് അത്ര ഉണ്ടായതായിരുന്നു. ഇത്ര പെട്ടെന്ന് ഇപ്പോഴും അലയോ കൂടി പതിമൂന്ന് പതിനാലായി. എടി ഇതെന്താണ് നമ്മളൊന്നും റിവൈവ് ആകുന്നില്ലല്ലോ, ഇവന്മാർ മാത്രം ഇങ്ങനെ റിവൈവ് ആയിട്ട് വരുന്നത്. നമുക്കൊക്കെ ഒറ്റ റിവൈവിങ് ഉള്ളല്ലേ, ഇപ്പോഴെങ്കിലും ഒന്ന് കിട്ടിയാലായി. അപ്പോൾ എന്തായാലും ലൂട്ടടിക്കാം, കുറച്ച് റിപ്പയർ കിട്ടില്ല. എന്തൊക്കെയാണ് വാങ്ങണം, അതൊക്കെ വാങ്ങട്ടെ. ഒന്നും വാങ്ങിയില്ല. മറ്റേ സാധനം ഉപയോഗിക്കാൻ വിചാരിച്ചാ ഇതൊരു ഇനിമയില്ലേ പോന്നേ. ഇങ്ങനെ അവനെയും കൂടി ഞെക്കി വിട്ടു. അടിപൊളിയായിട്ട് അടിച്ച് തീർത്തു. എല്ലാം റിവൈവായിട്ട് വരുന്നതാണ് കണ്ടില്ലേ, എല്ലാം റിവൈവായിട്ട് ഇപ്പം വരുന്നതാണ്. കില്ലെടുക്കുന്നതിനനുസരിച്ച് വന്നുകൊണ്ടിരിക്കുന്ന യുവമാരൊക്കെയാണ്.
അതിൽ എട്ട് കിലോ ഓ ഫുൾ എനിമിയാണ് അവിടെ. നല്ല എനിമി ഓടിക്കൊണ്ടിരിക്കുകയാണ് കാലന്മാർ. നേരെ വായിലോട്ട് ഓടിക്കൊടുക്കണ്ട, സൈഡിലോട്ട് പോയിട്ട് പിടിക്കും. എത്താൻ ഡ്രോപ്പ് എടുക്കുന്നു, രണ്ടുപേരെ ഒന്ന് അടിക്കുന്നു. ഇത് അടിച്ച് പിരിക്കുവാണ് അവനെ. നേരെ പട്ട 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 ഞെക്കി വിട്ട് എന്തായാലും അവനെയും കൂടി എടുത്തിട്ടുണ്ടോ. ഫ്രണ്ടിൽ ഒരു എനിമിയുണ്ട്. ഇനി എത്ര പേര്? ഇനി ഏഴ്, വീണ്ടും ഒമ്പത് പേര്. ഡെത്താകുന്നതിനനുസരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ ചെയ്യുക, അവസ്ഥ തന്നെ. ഇതെല്ലാം ഭയങ്കര ഓവറാപ്പാ ഇങ്ങനെ റിവൈവ് ആകുന്നത്, ഭയങ്കര ഓവറാണ്. എനിക്കൊന്ന് ഹാർട്ട് പോയി. ഞാനെന്താ ഡെത്തായിട്ടില്ലല്ലോ? അല്ല, ഞാൻ ഡെത്തായിനല്ലേ. ഈ സമയത്തും ഹാർട്ടൊക്കെ കൊടുക്കുന്നത് ഭയങ്കര ഓവറാണ്. ഇതേ പറന്ന് വരുന്നു. വലിയ കാര്യമൊന്നുമില്ല ഇറങ്ങിയിട്ടും. ആ ഗണ്ണുണ്ട് പറ്റൊന്നും കാര്യമില്ല. എന്നാൽ വെസ്റ്റില്ലെങ്കിൽ രണ്ടടിക്ക് ചാവും. എന്തായാലും പത്ത് കിലോ വേണം. എന്നിട്ട് റിവൈവ് കൊടുക്കുന്ന കുറച്ച് ഓവറാണ്. നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തേക്കാരും പെട്ടെന്ന് ബാക്കിലേക്ക് വന്നിട്ട് ഞെക്കുന്നുണ്ടാവുക. എന്തായാലും ഇവനെ അടിച്ച് തീർത്തോ എന്നറിയത്തില്ല. അവിടെ നിന്ന് ഡ്രോപ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണ് ആശാൻ. നിർത്തിയല്ല ഡ്രോപ്പ് എടുക്കുന്ന ആ സൈഡിലോട്ട് പിന്നെ തിന്നാടാ ബൊമ്മ പോലെ നിൽക്കുന്ന ഒരുത്തൻ. നേരെ അവനെയും കൂടി തീർത്തു. ഇതൊന്നും യൂസ് ചെയ്യാൻ അറിയത്തില്ലെങ്കിലും നല്ല നൈസായിട്ട് നിന്നോളൂ അതും പിടിച്ചിട്ട്. എന്നിട്ട് വരുന്നുണ്ട്, ഒരുത്തനും കൂടി വരുന്നുണ്ട്. ആ ഡ്രോപ്പിൽ വരുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, പട്ട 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 ഞെക്കി. എൻ്റെ അമ്മേ, നൈസായിട്ട് അവനെയും തൂക്കി. എന്തെങ്കിലും ലൂട്ടുണ്ടോ എന്നറിയത്തില്ല. എന്നാലും വണ്ടി തന്നെ എടുത്ത് നമുക്ക് ഒറ്റ എനിമിയും കൂടി, ലാസ്റ്റ് എനിമി. വാവ്, ഒറ്റ എനിമി വിത്ത് മീ. എന്തായാലും നോക്കാവുന്ന രീതിയിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ഒറ്റ എനിമീനെ അടിക്കാൻ വേണ്ടി എട്ട് പേര് കളിയും കാണുന്നുണ്ട്. പിന്നല്ല ഏഴ് പേര്. അതിൻ്റെ മുകളിൽ തന്നെ ആയിരിക്കും മിക്കവാറും എയർഷിപ്പിൽ തന്നെ ആയിരിക്കും. ഇത്ര നേരെ സർവേ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. എയർഷിപ്പിൻ്റെ മുകളിൽ എവിടെയും ആയിട്ടുണ്ട്. നമ്മൾ പക്ഷേ അതിൽ കയറി കൊടുക്കരുത്. എന്തായാലും താഴത്തോട്ട് ഇറങ്ങണ്ട. എൻ്റെ അവനെ പെടത്തല പോകാൻ അറിയത്തില്ല. പക്ഷേ എന്നെ തുള്ളി ഇറങ്ങി ഞാൻ കണ്ടുപിടിച്ചു അവൻ്റെ മുകളിൽ തന്നെ. അവൻ അടിച്ച് കാണിച്ചു അതിൻ്റെ മുകളിലുണ്ട്. അവസാനം ഞാൻ വെയിറ്റിംഗ് ആണ് അവനെ. അവൻ എന്തായാലും ഇതിലോട്ട് ഇറങ്ങി വരും. അതുകൊണ്ട് ഞാൻ നോക്കണം എങ്ങനെ വരും. പക്ഷേ ഇത് ബാക്ക് സൈഡാണ് തോന്നുന്നു. അതുകൊണ്ട് ഇറങ്ങുന്ന കാണത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഈ സൈഡിലോട്ട് തന്നെ വരണം. അപ്പോൾ നമുക്കവിടെ വെയിറ്റ് ചെയ്യാം. ഇറങ്ങി വരട്ടെ ആശാൻ. ഏക്കയും പിടിച്ച് നേരെ വെയിറ്റിംഗ് ആണ്. എന്തായാലും തുള്ളുന്ന സമയത്ത് കാണുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ആ കണ്ടപ്പോൾ പോകുന്നുണ്ട് അവൻ. അത് അവിടെ നോക്കുന്നുണ്ടോ? അടിക്കരുത് അടിക്കരുത്, തുള്ളട്ടെ തുള്ളട്ടെ. ഓ സ്കൈ ബോർഡ് വെച്ച് തുള്ളുമായിരിക്കും അല്ലേ? അപ്പോൾ ഡാമേജും വരത്തില്ലല്ലോ. ഓ അവിടെ തുള്ളി, ഡയറക്റ്റ് തുള്ളിയെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഏക്കെ തന്നെ തീരുമെന്ന് എനിക്ക് തോന്നുന്നു. തന്നെ ഞെക്കി വിട്ടു. ബൈ സാബ്, നൈസായിട്ട് തൂക്കി. എന്തായാലും ഇഷ്ടമുള്ള ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ഇൻസ്റ്റാഗ്രാം താക്ക് കൊടുത്തുകൊണ്ട് ഒന്ന് ഫോളോ ആക്കാം. Okay friends, bye.